നമ്മൾ പല ആളുകളും ഒരുപാട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. സമാധാനമില്ലാത്ത ഒരു സാഹചര്യം വ്യക്തി ജീവിതത്തിലാണെങ്കിലും പല പ്രശ്നങ്ങളെ കൊണ്ട് വീടില്ലാത്തവർക്ക് മക്കളെ കെട്ടിക്കാൻ, മോനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ, സാമ്പത്തികമായി, ശാരീരികമായി, കുടുംബപരമായി പല നിലക്കുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണ് ഓരോ മനുഷ്യരും. യഥാർത്ഥത്തിലുള്ള ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാം അവന് നന്മയാക്കി മാറ്റാൻ കഴിയും. പക്ഷേ ആ ഒരു ചിന്ത പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരാറില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വിഷമങ്ങൾ, പ്രയാസങ്ങൾ വരുമ്പോഴേക്ക് ഞാൻ കൊള്ളരുതാത്ത ഒരാളായത് കൊണ്ടാണ്, ഞാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരാളായത് കൊണ്ടാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് പോയി പലരും അള്ളാഹുവിനെയും റസൂലിനെയുമൊക്കെ നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തുന്ന ഒരു കാലമാണ് ഇന്ന് നാം ജീവിക്കുന്നത്. ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുന്നില്ല, സമാധാനമില്ല. അതിൻ്റെ പേരിൽ അള്ളാഹുവിനെയും നബിതങ്ങളെയുമൊക്കെ ഇകഴ്ത്തുന്ന രീതിയിലുള്ള വാക്കുകൾ, ഇതൊക്കെ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മനസ്സ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. ഈ മനസ്സിൻ്റെ ചിന്തയനുസരിച്ചാണ് നമ്മൾ നല്ലവരാകുന്നതും ചീത്തയാകുന്നതും ഒക്കെ. ചില മെന്റലിസം ചെയ്യുന്ന ആളുകളൊക്കെ ചില വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാം, അവരുടെ കൈ ഇങ്ങനെ നീട്ടി വെക്കാൻ പറഞ്ഞ് അതിൽ ഞാൻ ഭാരമുള്ള ഒരു കല്ല് വെക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണടച്ചിരുന്ന് എനിക്കെൻ്റെ കൈ വലിക്കാൻ പറ്റില്ല, വലിക്കാൻ പറ്റില്ല എന്ന് മനസ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് കൈ വലിക്കാൻ പറ്റില്ല, കയ്യിലൊന്നും വെച്ചിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മളൊക്കെ അത്ഭുതത്തോടു കൂടെ കാണുന്ന ഒരു രീതിയാണ്. ഈ ഒരു കാഴ്ചപ്പാട് അള്ളാഹുവിനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അവന് ലോകത്ത് ഏറ്റവും വലിയ സമാധാനമുള്ള ആൾ അവനായിരിക്കും. നമ്മൾ വിഷമങ്ങൾ വരുമ്പോഴേക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് എന്നുള്ള നിലക്ക് പിന്നെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാതെ വേറെ ഒരു മൈൻഡിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുപോകുന്നു. എന്നാൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ ലോകത്ത് ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആൾ ആരാണ്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ നബിതങ്ങൾക്ക് ലോകത്ത് അനുഭവിച്ച അത്ര ഒരു വിഷമം, ഒരു പീഡനം, ഒരു പ്രയാസം ലോകത്ത് ഒരു മനുഷ്യനും അനുഭവിച്ചിട്ടില്ല. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് നബിയാണ്.
ആ നബി അനുഭവിച്ചതുപോലെയുള്ളൊരു വിഷമം ലോകത്ത് ഒരാൾക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. 2 വെള്ളിയാഴ്ച മുമ്പ് ഞാൻ സൂചിപ്പിച്ചല്ലോ, ജനിക്കുന്നതിന്റെ മുമ്പേ നബി തങ്ങൾ ഭൂലോകത്ത് വരുന്നതിന്റെ മുമ്പേ പിതാവ് മരണപ്പെട്ടുപോയി. നബി തങ്ങളുടെ 6-ാമത്തെ വയസ്സിൽ മാതാവും മരണപ്പെട്ടുപോയി. പിന്നെ മൂത്ത വല്ലിപ്പയാണ് സംരക്ഷിച്ചത്. അവരും ചെറുപ്രായത്തിൽ നബി തങ്ങൾക്ക് പൊഞ്ഞു വയസ്സായപ്പോഴേക്ക് മരണപ്പെട്ടുപോയി. പിന്നെ മൂത്താപ്പയാണ്, മൂത്താപ്പയും മരണപ്പെട്ടുപോയി. അനാഥനായിട്ടാണ് നബി തങ്ങൾ വളർന്നത്. കുടുംബപരമായിട്ട് ഒരു പിതാവിന്റെ മാതാവിന്റെ വാത്സല്യമോ സ്നേഹമോ അനുഭവിക്കാൻ ലോകത്തിന്റെ നേതാവിന് അള്ളാഹു താലാന്റെ ഖലാഹ് അങ്ങനെയാണ് നിശ്ചയിച്ചിട്ടില്ല. അവിടുന്ന് അങ്ങോട്ട് നബി തങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആരൊക്കെയാണ് നബി തങ്ങളെ കുറ്റപ്പെടുത്തിയത്? സ്വന്തം എളാപ്പ, സ്വന്തം മൂത്താപ്പ, കുടുംബങ്ങളിൽ നിന്ന് ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ കുടുംബങ്ങളാണ്. ഈ കുടുംബങ്ങളാണ് നബി തങ്ങളെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തിയത്. എന്തിനധികം ആ നാട്ടിൽ നിന്ന് പോലും നബി തങ്ങൾക്ക് മാറി താമസിക്കേണ്ടതായി വന്നില്ലേ? ഇത്രത്തോളം ത്യാഗം, ഇത്രത്തോളം വിഷമം, ഇത്രത്തോളം പ്രയാസം അള്ളാഹു താല നബി തങ്ങൾക്ക് എന്തിനാ കൊടുത്തത്? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് വിളിക്കുന്നതിന്റെ കൂടെ അള്ളാഹിന്റെ കൂടെ അള്ളാഹു പേര് പറയാൻ പ്രഖ്യാപിച്ചത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരല്ലേ? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇബാദത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് പേര് വിളിച്ചുകൊണ്ട് സലാം പറയാൻ അള്ളാഹു താല ഇബാദത്തിലൂടെ നമ്മളോട് കൽപ്പിച്ചില്ലേ? സ്വലാത്തില്ലാതെ ഇബാദത്തുകൾ, ദുആകൾ, നിസ്കാരങ്ങൾ ഒന്നും ശരിയാവില്ല എന്ന രീതിയിൽ അള്ളാഹു താല നബി തങ്ങളെ മഹത്വപ്പെടുത്തിയില്ലേ? അള്ളാഹും അവന്റെ ഹബീബും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന ജനങ്ങളെ, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് നബി തങ്ങളെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ? ആ നബി തങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച വിഷമങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വിഷമം അനുഭവിച്ച എത്ര പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്? ഭൂമിയിലേക്ക് ജനിച്ച വീണ അന്ന് നമ്മളൊക്കെ പിതാക്കന്മാരുണ്ട്. 6 വയസ്സിൽ നമ്മുടെ ഒന്നും മാതാക്കന്മാർ വരുമ്പോ ഇപ്പൊ ഉമ്മമാര് മരിച്ചു പോയിട്ടില്ല. അനാഥരായി നമുക്ക് വളരേണ്ടി വന്നിട്ടില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ കുടുംബത്തിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെടുത്തിയിട്ടില്ല. ആ നാട്ടിൽ നിന്ന് നമ്മളെ ജീവിക്കാൻ അനുവദിക്കാതെ മറ്റൊരു നാട്ടിലേക്ക് നമുക്ക് പോവേണ്ടി വന്നിട്ടില്ല. ഇത് മാത്രമാണോ? എന്തെല്ലാം വിഷമങ്ങൾ ഈ ലോകത്ത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിടേണ്ടി വന്നു. നമ്മൾ മോശക്കാരായത് കൊണ്ടല്ല, നമ്മൾ കൊള്ളരുതാത്ത ആളുകളായത് കൊണ്ടല്ല നമുക്ക് ജീവിതത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്നത് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക.
നമ്മൾ നല്ലവരായതുകൊണ്ടാണ്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതായ ആളുകളെയാണ് അള്ളാഹു താല കൂടുതൽ പരീക്ഷിക്കുക. വിഷമങ്ങൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ അധികം വരുന്നുണ്ടോ, ഒരു കാര്യം ഉറപ്പിക്കുക, അള്ളാഹു താലാക്ക് ആ മനുഷ്യനെ ഇഷ്ടമാണ്. എന്നാ അള്ളാന്റെ ഇഷ്ടം എനിക്ക് വേണ്ടാന്നൊന്നും ചിന്തിക്കണ്ട. അള്ളാന്റെ റസൂലിനെയാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. ആ റസൂലിനെ പരീക്ഷിച്ചതാ ഞാൻ ഈ പറഞ്ഞത്. വിഷമങ്ങൾ വരുന്നത് നമ്മൾ മോശക്കാരായതുകൊണ്ടല്ല എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ എന്താണ് ഇതിന്റെ പ്രതിവിധി? എന്താണ് ഈ വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ എങ്ങനെ നമ്മളതിനെ തരണം ചെയ്യും? നബി തങ്ങളുടെ ജീവിതത്തിൽ ഈ വിഷമങ്ങളൊക്കെ വന്നപ്പോ എങ്ങനെയാണ് ആ പ്രതിസന്ധികളെയെല്ലാം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തരണം ചെയ്തത്? ഈ വിഷമങ്ങളൊക്കെ നബി തങ്ങൾക്ക് വരുമ്പോഴും അള്ളാഹുവിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത് എന്താ? റഹീം, കാരുണ്യവാൻ, റഹ്മാൻ, കരുണാവാരിധി. ഇതല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞുള്ളൂ. ഞാൻ ദുന്യാവിൽ ജീവിക്കുമ്പോ എന്റെ പിതാവിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അള്ളാഹു ഒരു ക്രൂരനാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞോ? റഹ്മാനെ പറഞ്ഞുള്ളൂ, റഹീമിനെ പറഞ്ഞുള്ളൂ. 6-ാമത്തെ വയസ്സിൽ എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി, അള്ളാഹു എന്നോട് ക്രൂരത കാട്ടി എന്ന് നബി തങ്ങൾ പറഞ്ഞോ? റഹ്മാൻ എന്നേ പറഞ്ഞുള്ളൂ, റഹീം എന്നേ പറഞ്ഞുള്ളൂ. നമ്മളെ ചിന്തിക്കുക, നമ്മുടെ ചുറ്റുപാടിലേക്ക് ചെറിയൊരു വിഷമം വരുമ്പോഴേക്ക് എന്തിനാ അള്ളാഹു ഇങ്ങനെ ഇടങ്ങേറാക്കുന്നത്, എന്തിനാ അള്ളാഹുവിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എത്രത്തോളം ഒരുപാട് ആളുകൾ പറയുന്ന ഒരു തെറ്റായ ഒരു വാക്കാണിത്, തെറ്റായ ഒരു പ്രയോഗമാണത്. അത് നമ്മൾ പറയരുത്. നമ്മൾ മോശക്കാരായതുകൊണ്ടല്ല അള്ളാഹു താല നമുക്ക് വിഷമങ്ങൾ തരുന്നത്. ഇനി ഇങ്ങനെ വിഷമങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ എന്താണ് അതിനുള്ള പ്രതിവിധിയായി നാം ചെയ്യേണ്ടത്? അതാണ് തുടക്കത്തിൽ വിശുദ്ധ ഖുർആനിൽ ഞാൻ ഓതിയ ഒരായത്ത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അലാ, അറിയണേ, ജനങ്ങളോടുള്ള പറയാണ്, മനുഷ്യരെ അറിയണേ, അലാ ബിദിക്രില്ലാഹി, അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട്, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നത്, ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാകുന്നത് അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ്. ദിക്ർ എന്ന ഈ വാക്ക് വ്യാപകമായി പറയാൻ പറ്റുന്നൊരു വാക്കാണ്. ദിക്ർ എന്ന് പറഞ്ഞാൽ സ്മരണ, പറയുക, നല്ല കാര്യങ്ങൾ, നല്ല ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിനെക്കുറിച്ചൊക്കെ ദിക്ർ എന്ന് പ്രയോഗിക്കാറുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം കൂടെ ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം പറയുന്ന ഭാഗത്ത് ഖുർആനിലൂടെ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. സത്യവിശ്വാസികളെ, ഇതാ നൂദിയ, നിങ്ങളെ വെള്ളിയാഴ്ച ദിവസം ജുമുഅയിലേക്ക് വിളിക്കപ്പെട്ടാൽ, ബാങ്ക് വിളിക്കപ്പെട്ടാൽ, ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. ഫസ്ഔ എന്ന വാക്കിന്റെ അർത്ഥം വേഗം പള്ളിയിലേക്ക് നിങ്ങൾ പൊക്കോളണം, വേഗം നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി വേഗം നിങ്ങൾ പോവണം. എന്തിന്? ഫസ്ഔ ഇലാ ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗം പോവണം. എന്താ അള്ളാഹുവിന്റെ ദിക്ർ? ഇത് അള്ളാഹുവിന്റെ ഒരു ദിക്റാണ്. ഖുർആനിൽ പറഞ്ഞ ദിക്റിന്റെ ഒരു ഭാഗം ഇതാണ്. വെള്ളിയാഴ്ചത്തെയുള്ള ഖുതുബ, വെള്ളിയാഴ്ചയുള്ള നിസ്കാരം, വെള്ളിയാഴ്ച നമ്മൾ ചെയ്യുന്ന ജുമുഅക്ക് വേണ്ടി ചെയ്യുന്ന ഈ പ്രവൃത്തികൾക്കെല്ലാം കൂടെ ഖുർആൻ പ്രയോഗിച്ചൊരു പ്രയോഗമാണ് ദിക്ർ. നല്ല കാര്യങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കതിന് പറയാം. ആത്യന്തികമായ അതിന്റെ ആശയം ദൈവസ്മരണ, അള്ളാ എന്നുള്ള ബോധം എന്ന് തന്നെയാണ്. അത് കൽബിലുണ്ടാവുക. നല്ല ഏതൊരു കാര്യത്തെക്കുറിച്ചും സംഗമത്തെക്കുറിച്ചും നല്ല കൂട്ടായ്മയെക്കുറിച്ചും ഒക്കെ നമുക്ക് ദിക്ർ എന്ന് പറയാം. വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഈ സംഗമത്തെക്കുറിച്ച് ഖുർആൻ ആ രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ ആയത്തിലേക്ക് നമ്മൾ തന്നെ പോകാം. അള്ളാഹ് പറയുന്നു, അലാ ബിദിക്രില്ലാ, അറിയണേ ജനങ്ങളെ, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ്, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ടാണ്, അള്ളാഹുവിനെ പറയൽ കൊണ്ടാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാവുക. വേറെ ഒന്നുകൊണ്ടും ഹൃദയത്തിന് ശാന്തി ഉണ്ടാകില്ല. ബാക്കിയുള്ളതൊക്കെ കേവലമായിട്ടുള്ള ചില താൽക്കാലിക സുഖങ്ങളാണ്. വാപ്പാന്റെ സ്നേഹം ഉപേക്ഷിച്ചു പോകുന്ന ഒരു പെണ്ണ്, ഉമ്മാന്റെ സ്നേഹം ഉപേക്ഷിച്ചു പോകുന്ന ഒരു പെണ്ണ്, കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന ഒരു പെണ്ണ്, അതാണ് നല്ല ജീവിതം എന്ന് വിചാരിക്കുന്നു. എന്നാൽ അവരുടെ ആ മധുവിധമൊക്കെ കഴിഞ്ഞ് ഒറ്റക്കുള്ളതായ ജീവിതം മടുപ്പ് വരുന്ന ഒരു കാലമുണ്ട്. കുടുംബങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഒറ്റക്ക് ജീവിക്കണം. ഇപ്പൊ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു കാലമാണല്ലോ. അതിൽ വന്ന ചിലരുടെ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കാണുമ്പോ അവരും പറയുന്നത് അങ്ങനെയൊക്കെ ചെയ്തു ഒരു സുപ്രഭാതത്തിൽ നമ്മളുടെ സുഖവും നമ്മുടെ ഒരു സുഖവും മാത്രം നേടി നമ്മൾ പോയപ്പോ പലതും നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ എല്ലാം വേണം എന്നുള്ളതായ ഒരു തോന്നൽ ഉണ്ടാ. പലരും നമ്മൾ ഇന്റർവ്യൂവിൽ കേൾക്കുന്നതായ ഒരു വാക്കാണ്, ഒരു പ്രയോഗമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ആത്യന്തികമായി നമുക്ക് രസം, നമുക്ക് സുഖം എന്ന് തോന്നുന്നതൊക്കെ താൽക്കാലികമാണ്. താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളെ ഈ ഭൂമിയിലുള്ളൂ, താൽക്കാലികമായിട്ടുള്ള ദുഃഖങ്ങളെ ഈ ഭൂമിയിലുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ളതായ ഒരു ലോകത്താണ് ശാശ്വതമായിട്ടുള്ള സുഖങ്ങളും ദുഃഖങ്ങളും വരാനിരിക്കുന്നത്. അവിടെ നമ്മൾ വിജയിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെയുള്ള ഈ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും അള്ള പറഞ്ഞ റൂട്ടിലൂടെ നമ്മൾ അതിനെ കൊണ്ടുപോയി അതിനെ നമ്മൾ ലഘൂകരിക്കാൻ ശ്രമിക്കണം.
നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രശ്നങ്ങളും ഏത് സമാധാനക്കേടും അത് ഇല്ലായ്മ ചെയ്യാൻ ദിക്റ് കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അള്ളാന്റെ സ്മരണ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അള്ളാനെ പറയൽ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. മുൻകാല പ്രവാചകന്മാരുടെ ഒരുപാട് ചരിത്രങ്ങൾ കാണാം ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ. ഇന്നിപ്പോ നമുക്കൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയാൽ വേദന അറിയാതിരിക്കാനുള്ള അനസ്തേഷ്യ നമുക്ക് നൽകാറുണ്ട്. ഒന്നും നമ്മൾ അറിയൂല, ഒന്നും അറിയൂല. എന്നാൽ പഴയ കാലങ്ങളിൽ ഇതൊന്നും കണ്ടുപിടിക്കാത്ത ഒരു കാലഘട്ടങ്ങളിലൊക്കെ കാല് മുറിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുദ്ധങ്ങളിലൊക്കെ ശരീരത്തിൽ വെട്ടുകൊള്ളുകയോ അമ്പ് തറക്കുകയോ ഒക്കെ ചെയ്താൽ അത് വേദനയില്ലാതെ വലിച്ചെടുക്കാനുള്ള അന്നത്തെ ചില ഒറ്റമൂലികൾ ഉണ്ടായിരുന്നു. അമിതമായിട്ട് മദ്യം കുടിപ്പിക്കുക, എന്നിട്ട് കാല് മുറിക്കേണ്ടതാണെങ്കിൽ മുറിക്കുക, അമ്പ് വലിച്ചെറിക്കേണ്ടതാണെങ്കിൽ വലിച്ചെടുക്കുക. എന്നാൽ സ്വാത്വികരായ ആളുകൾ, അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ, അള്ളാഹു എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ജീവിതത്തിൽ ഇത്തരം ചില പ്രശ്നങ്ങൾ വരുമ്പോ ഡോക്ടേഴ്സ്, അന്നത്തെ വൈദ്യന്മാരവർക്ക് മദ്യം കുടിപ്പിച്ച് ഇത് എടുത്തു കളയാം, ഇത് വെട്ടിക്കളയാം എന്ന് പറയുമ്പോ ഒരുപാട് ചരിത്രങ്ങൾ കാണാം, ഒരുപാട് മഹാന്മാരുടെ ജീവിതങ്ങൾ കാണാം. വേണ്ട, ഞാനൊരു കാര്യം പറയാം, ആ സമയത്ത് നിങ്ങൾ ആ അമ്പ് വലിച്ചെടുത്തോളൂ, ആ സമയത്ത് നിങ്ങൾ എന്റെ കാല് മുറിച്ചോളൂ. ഏതാണ് ആ സമയം? ചില മഹാന്മാര് പറയും ഞങ്ങൾ നിസ്കാരത്തിലേക്ക് നിൽക്കും. അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ ചരിത്രം അതാണ്. കാലിലൊരു അമ്പ് തറച്ചപ്പോ വലിച്ചെടുക്കുമ്പോ ഭയങ്കര വിഷമം. മഹാൻ പറഞ്ഞു, ഇനി ഞാൻ നിസ്കാരത്തിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വലിച്ചെടുത്തോളൂ എന്നാണ്. ചില മഹാന്മാര് പറയും, വേണ്ട, ഞാൻ ദിക്ർ ചൊല്ലാൻ പോവാണ്, ഞാൻ അള്ളാഹുലേക്ക് എന്റെ മനസ്സിനെ ഏൽപ്പിക്കാൻ പോവാണ്. അങ്ങനെ അള്ളാഹ് എന്നുള്ളൊരു ബോധം കൽബിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ഘട്ടങ്ങളിൽ നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുമ്പോ ഈ കാല് വെട്ടുന്നതും ഈ രീതിയിൽ അവന്റെ ശരീരത്തിൽ വേദനയുള്ള ഓപ്പറേഷൻ ചെയ്യുന്നത് പോലും അറിയാത്ത രീതിയിലേക്ക് അള്ളാഹുവെ അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. അവരുടെ വേദനകൾ, അവരുടെ യാതനകൾ, അവരുടെ വിഷമങ്ങൾ, അവരുടെ ടെൻഷനുകൾ അള്ളാഹുവെ അവരുടെ കൽബിലേക്ക് കൊണ്ടുവരൽ കൊണ്ടും പറയൽ കൊണ്ടുമാണ് അവർ ഇല്ലായ്മ ചെയ്തത്. ഖുർആൻ നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ്. അലാ ബിദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടാണ് ജനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനം ലഭിക്കൂ. ഖുർആനിന്റെ വാക്യമാണ്. നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ, ഇതിനെയെല്ലാം സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. ആ അള്ളാഹു തന്നെ പറയുന്നു, ഓരോ പാർട്സിനും വരുന്ന രോഗങ്ങൾ, അതിന് വരുന്ന വിഷമങ്ങൾ എങ്ങനെ തീർക്കാം, ആ തീർക്കാൻ പറ്റുന്ന രീതിയാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങുക, അള്ളാഹുവിനെ പറയുക, അള്ളാഹുവിനെ സ്മരിക്കുക. അതുകൊണ്ട് മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനം ലഭിക്കൂ.
ഇനി എങ്ങനെയാണ് ആ ചിന്ത നമ്മുടെ കൽബിലേക്ക് വരിക? ഇത് പറയാൻ എളുപ്പമാണല്ലോ. അള്ളാഹ് എന്നുള്ളൊരു ബോധം നമ്മുടെ കൽബിലേക്ക് വരണ്ടേ? അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ചപ്പോ അമ്പ് വലിച്ചൂരി. മറ്റു പല മഹാന്മാരും അള്ളാഹ് എന്നുള്ള ബോധത്തിലേക്ക് കടന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയപ്പോ അവന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, വേദന അറിഞ്ഞില്ല. നമ്മൾ പറയുമ്പോൾ നമുക്ക് വേദന എടുക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എങ്ങനെയാണ് എത്തുക? അതിന് നമ്മൾ അധ്വാനിക്കണം, പണിയെടുക്കണം. ഒരു SSLC ഒരു കൊച്ച് പാസ്സാവണമെങ്കിൽ ട്യൂഷന് പോകണം, ഉറക്കം വിളിച്ചുകൊണ്ട് പഠിക്കണം. നമ്മൾ പല ഇന്റർവ്യൂവിനും പാസ്സാവണമെങ്കിൽ അതിനുവേണ്ടി അത്രത്തോളം നമ്മൾ സ്ട്രെയിൻ ചെയ്യണം. ഇതെല്ലാം ചെയ്യുമ്പോഴാണ് അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഈ അള്ളാഹ് എന്നുള്ള ബോധം ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വരുത്താൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിന് ഇൻഷാ അല്ലാഹ് നല്ല പണിയെടുക്കണം, എന്നാ നടക്കും ഇൻഷാ അല്ലാഹ്. അതിന്റെ ലഘുവായിട്ടുള്ള കുറച്ച് വിവരണങ്ങൾ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച പറയാം. ഇന്ന് നമുക്ക് സമയമായിട്ടുണ്ട്. മനസ്സിന് സമാധാനം കിട്ടുന്നത് അള്ളാഹ് എന്നുള്ള ബോധം, ദൈവസ്മരണ കൊണ്ടാണ്, ദിക്ർ കൊണ്ടാണ്. ആ ദിക്ർ കൊണ്ട് എങ്ങനെ നമുക്ക് മനസ്സിന് സമാധാനമുണ്ടാക്കാം, അള്ളാഹ് എന്നുള്ള ബോധം എങ്ങനെ നമ്മളെ കൽബിലേക്ക് കൊണ്ടുവരാം, അത് നമുക്ക് എങ്ങനെ നിലനിർത്താം, ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ആഴ്ച പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പിന്നെ ചാലക്കുടി മുസ്ലിം ജമാഅത്തിൽപ്പെട്ട ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ നിത്യരോഗികളാണ്. വളരെ ചികിത്സിക്കാനൊക്കെ പ്രയാസകരമായ സാഹചര്യമാണെന്ന് പറഞ്ഞ് ജമാഅത്തിന്റെ എഴുത്തുമായി ഒരു സഹായത്തിന് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു പിരിവ് പുറത്തുണ്ടാവും. പറ്റാവുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള മതപഠന ക്ലാസ് നമ്മൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇന്നും ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. പറ്റാവുന്ന ആളുകളൊക്കെ വരിക. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ടതാണ്. നബിതങ്ങൾ നമ്മളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ രീതികൾ, എത്ര ഭക്ഷണം കഴിക്കണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള നബിതങ്ങളുടെ അധ്യാപനങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ശരീരത്തെ പടച്ച അള്ളാഹുവിനറിയാം ഈ ശരീരത്തെ ആരോഗ്യകരമായി എങ്ങനെ നിലനിർത്തണമെന്ന്, അതിന് നമ്മൾ എന്തൊക്കെ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം എന്നതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള ലഘുവായിട്ടുള്ളൊരു വിവരണമാണ്. പറ്റാവുന്ന ആളുകളൊക്കെ ആ ക്ലാസ്സിലേക്ക് വരാൻ ശ്രമിക്കുക. മാക്സിമം പോയാൽ 1 മണിക്കൂർ അതിൻ്റെ ഉള്ളിലായിട്ട് ക്ലാസ് അവസാനിക്കും. ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇവിടെ വെച്ച് തന്നെയായിരിക്കും ക്ലാസ്. സഹോദരിമാർക്ക് മദ്രസ ഹാളിൽ സൗകര്യമുണ്ട്, പുരുഷന്മാർ അകത്തിരിക്കുക. ഇങ്ങനെയാണ് പറ്റാവുന്ന ആളുകളൊക്കെ അതിലേക്ക് വരിക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങളെല്ലാം ഇഖ്ലാസോടെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.